ഓരോ രാത്രിയും ഉറങ്ങാനുള്ളതാണ്. ഉറങ്ങാനുള്ള സമയത്ത് അല്ലാഹു തആല ഉറങ്ങാനുള്ള ഏർപ്പാടും ചെയ്തു തരുന്നുണ്ട്. നല്ല ഇരുട്ട് പരത്തി തരും. ഇരുട്ട് പരത്തി തരുന്ന സമയത്ത്, രാവിനെക്കുറിച്ച് മാത്രം ഞാനൊന്ന് പറയുക, ഇരുട്ട് പരത്തി തരുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ ഓർക്കാറുണ്ടോ, ഈ ഇരുട്ട് ആണ്, ഇരുട്ടായാൽ നമുക്കൊക്കെ ഉറക്കത്തിൻ്റെ ലാഞ്ചന കണ്ണിലുണ്ടാകും അല്ലേ? പക്ഷെ എങ്ങനെയാണത് വരുന്നത് നിങ്ങൾക്കറിയാമോ? അറിയാവുന്ന ശാസ്ത്രജ്ഞരോട് ചോദിക്കുക. ഈ കഴിഞ്ഞ വർഷം ഐക്യരാഷ്ട്രസഭയുടെ W H O World Health Organization ആരോഗ്യവത്തായ വാർദ്ധക്യത്തെക്കുറിച്ചുള്ള ശക്തമായ ഉത്ബോധനത്തിൻ്റെ ഭാഗമായി ലോകത്തിന് നൽകിയ സന്ദേശത്തിൽ ഡബ്ല്യു എച്ച് ഒ ആരോഗ്യത്തോടുകൂടി വാർദ്ധക്യം കൊണ്ട് നടക്കാൻ, വൃദ്ധരാകാതിരിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷെ ആരോഗ്യമുള്ള വാർദ്ധക്യം, ഹെൽത്തി ഏജിങ് എന്ന മുദ്രാവാക്യമുയർത്തി അവർ നമ്മളോട് പറഞ്ഞത്, ആരോഗ്യമുള്ള വാർദ്ധക്യത്തിന് നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഹെൽത്തി ഏജിങ്, അതിന് വേണ്ടത് ഡിസിപ്ലിൻഡ് ലൈഫ്, അച്ചടക്കമുള്ള ജീവിതം എന്നാ. അച്ചടക്കമുള്ള ജീവിതം. നമുക്കൊക്കെ അച്ചടക്കമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ മതം കൈവയ്ക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എപ്പോൾ ഉറങ്ങണം എപ്പോൾ ഉണരണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സുബഹിക്ക് ഉണരണോ ഇഷ കഴിഞ്ഞാൽ കിടക്കണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, മനുഷ്യ സ്വാതന്ത്ര്യത്തിലെ കൈകടത്തലാണ് എന്ന് ലിബറലിസത്തിൻ്റെ പേരിൽ, നവ നാസ്തികതയുടെ പേരിൽ ഇന്ന് ആധുനികത പറയുമ്പോൾ അവരുടെ അപ്പോസ്തലന്മാർ ലോകത്തോട് പറഞ്ഞു കേൾപ്പിക്കുകയാ, ആരോഗ്യമുള്ള വാർദ്ധക്യം നിനക്ക് വേണമോ എങ്കിൽ ഡിസിപ്ലിൻഡ് ലൈഫാണ് വേണ്ടത്. അച്ചടക്കമുള്ള ജീവിതത്തിലേക്ക് നീ വാർദ്ധക്യത്തിൻ്റെ കവാടത്തിലെത്തുമ്പോഴെങ്കിലും കടന്നു പോകാൻ ശ്രമിക്കണം. സഹോദരങ്ങളെ, അതിലവർ നമ്മളോട് പറയുന്നത് ശരിയായ ഉറക്കമാവുന്നു, ശരിയായ സമയത്ത് ഉറങ്ങണം. രണ്ടാമതവർ പറയുന്നത് ശരിയായ ഭക്ഷണമാണ്, ശരിയായ അളവിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കണം. മൂന്നാമതവർ നമ്മളോട് പറയുന്നത് ശരിയായ വ്യായാമമാണ്. ശരിയായ വ്യായാമം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് എക്സർസൈസ് കൂടി നിങ്ങൾ ചെയ്യണം, നിങ്ങളുടെ ശരീരത്തിന് പണി കൊടുക്കണം, നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ ശരീരത്തെ ആനന്ദിപ്പിച്ചുകൊണ്ട് അധ്വാനങ്ങളിൽ നിന്ന് എങ്ങനെ മോചനം നൽകാമെന്ന സുഖങ്ങളുടെ പർദീസ തേടി പറക്കുകയും ജീവിതത്തെ കൂടുതൽ സുഖകരമാക്കാനുള്ള യന്ത്ര സംവിധാനങ്ങളുടെ നടുവിൽ നമ്മൾ ഓരോരുത്തരും വ്യായാമവും അധ്വാനവും മറന്നു പോവുകയും ചെയ്യുമ്പോൾ ഈ അധ്വാനത്തിന്, ശരിയായ വ്യായാമത്തിന് മതം അള്ളാഹു നമ്മെ പ്രേരിപ്പിച്ചതല്ലേ? ശരിയായ ഉറക്കത്തിന് മതം നമ്മളെ പ്രേരിപ്പിച്ചതല്ലേ? അള്ളാഹു നമ്മെ പഠിപ്പിച്ചതല്ലേ? ശരിയായ ഭക്ഷണക്രമത്തിന് അള്ളാഹും അവൻ്റെ ഹബീബും നമ്മളെ പഠിപ്പിച്ചതല്ലേ? ഇതല്ലാതെ ആരോഗ്യമുള്ള ഒരു വാർദ്ധക്യം അഭിലഷിപ്പിക്കുന്ന പുതിയ പുതുവാർദ്ധക്യത്തിന് ഈ തലമുറയിലെ വൃദ്ധന്മാർക്ക് അല്ലെങ്കിൽ വൃദ്ധരാകാൻ കാത്തിരിക്കുന്നവർക്ക് ഇതല്ലാതെ മറ്റൊന്നും പറഞ്ഞു തരാൻ ആഗോള ആരോഗ്യ സംഘടനയ്ക്ക് മറ്റൊന്നുമില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ആണ് പറഞ്ഞത്, ലാ സമുറ ബഅദൽ ഇഷ, ഇഷ കഴിഞ്ഞ ആരും ക്രാക്കഥ പറഞ്ഞിരിക്കരുത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഷ കഴിഞ്ഞാൽ പിന്നെ കഥ പറഞ്ഞിരിക്കാൻ അവകാശമില്ല. രണ്ട് മൂന്നാളുകൾക്ക് മാത്രമാണ് അത് അനുവദിച്ചത്. പുതിയാപ്പിള അടക്കം ഏതാനും ചില ആളുകൾക്ക്, രണ്ടോ മൂന്നോ, ഇല്ലാലി സലാസ്, മൂന്ന് പേർക്കല്ലാതെ ഇഷ കഴിഞ്ഞ് രാക്കഥ പറഞ്ഞിരിക്കരുത്. ഇഷ കഴിഞ്ഞാൽ ഉറക്കമാ. അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ കഴിഞ്ഞാൽ ഉറങ്ങാൻ പോകും. അതാണ് ആരോഗ്യം. കാരണം എന്താ? അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പഠനങ്ങൾ നമുക്കിപ്പോഴും സെർച്ച് ചെയ്യാൻ കിട്ടും. നമുക്കറിയാം, രാത്രിയായാൽ ഇരുട്ട് നമ്മുടെ കണ്ണിൽ പരന്നാൽ, മഗ്‌രിബായാൽ അല്ലെങ്കിൽ ഇഷ ആയാൽ, മഗ്‌രിബിനെയും ഇഷായെയും അള്ളാഹുവിൻ്റെ റസൂൽ പരിചയപ്പെടുത്തിയത് ഇഷാ ഐൻ എന്നാണ്, രണ്ട് ഇഷാക്കളെന്നാണ്. മഗ്‌രിബും ഇഷായുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇഷായും മഗ്‌രിബിൻ്റെ ഭാഗമാണ്. അങ്ങനെ ആ രാവിലെ നമ്മുടെ കണ്ണും കണ്ണിൽ ഇരുട്ട് പരന്നാൽ അള്ളാഹു നമ്മെ ഉറക്കാൻ വേണ്ടി തരുന്ന അത്ഭുതങ്ങൾ ഈ ലോകത്ത് നാം അറിയാതെ ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ശരീരത്തിൻ്റെ ബ്രെയിനിൽ അള്ളാഹു ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കുക. അതിൻ്റെ പേരെന്താണ്? മെലാട്രോണിൻ എന്ന് പറയും. മെലാട്രോണിൻ എന്ന് പറയുന്ന ഒരു എൻസൈം നമ്മുടെ മസ്തിഷ്കത്തിൽ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിച്ച് അത് ഇരുട്ട് നമ്മുടെ കണ്ണിൽ റെറ്റിനയിൽ പതിയുമ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനം ആരംഭിക്കുകയാണ്. ആ ഉൽപ്പാദനമാണ് നമുക്ക് സുഖനിദ്ര തരുന്നതെന്നും ആ ഉൽപ്പാദനം ഏതാണ്ട് ഒരു ഒമ്പത് ഒമ്പതര മണി പിന്നിടുന്നതോടുകൂടി അതിൻ്റെ ഉൽപ്പാദനം നിലച്ചു പോകുന്നുവെന്നും അതിനു മുമ്പ് നിദ്രയെ പ്രാപിക്കുന്നവന് മാത്രമേ ആരോഗ്യമുള്ള നിദ്ര ലഭിക്കുകയുള്ളൂ എന്നും ആധുനിക ശാസ്ത്രം നമ്മളോട് പറയുകയാണ്. ആരോഗ്യമുള്ള നിദ്ര ഒരു ഒമ്പത് ഇഷായ്ക്ക് ശേഷം ഉടനെ ഉറങ്ങുന്നവന് മാത്രമേ ഉള്ളൂ സുഖനിദ്ര. അവൻ്റെ ഭാവിയിൽ അവൻ്റെ വാർദ്ധക്യത്തിൽ ശരീരത്തിന് കേടുവരാത്ത നിദ്ര. നല്ല ആരോഗ്യമുള്ള ആളുകൾ, ഒന്നും കുഴപ്പമില്ലെന്ന് കരുതിയിരുന്നവർ ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം അലട്ടുമ്പോൾ ഡോക്ടർ അവരോട് പറയുന്നത് എന്താ? സമയത്തുറങ്ങുക, ഒമ്പത് വിട്ടു പോകരുത്, ഒമ്പതര വിട്ടു പോകരുത്, എങ്കിലേ ശരിയായ നിദ്ര വരൂ എന്നാണ്. എൻ്റെ നല്ലൊരു സുഹൃത്തുണ്ട്, വയസ്സ് എഴുപത്തഞ്ചോളം പ്രായമുള്ളയാളാ. എപ്പോഴും ഏത് സമയത്തും ഞാൻ വിളിച്ചാൽ സന്തോഷത്തോടെ ഫോൺ എടുക്കും. പക്ഷേ എന്നോട് അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് ഒമ്പതരയ്ക്ക് ശേഷം മാത്രം ഫോൺ വിളിക്കരുത്, ഞാൻ ഒമ്പതരയ്ക്ക് ഉറങ്ങിയിരിക്കും. ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുക, ഒമ്പതര കഴിഞ്ഞ് ഉറങ്ങാതിരിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇത് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മോട് പറഞ്ഞതല്ലേ? നമ്മളോട് പറഞ്ഞതല്ലേ? അഷായും ഇഷായും ഒന്നിച്ചു വന്നാൽ, രാത്രി ഭക്ഷണവും രാത്രി നമസ്കാരവും ഒന്നിച്ചു വന്നാൽ ഫഖദ്ദിമിൽ ഇഷാ അലൽ അഷാ, രാത്രി ഭക്ഷണത്തേക്കാൾ ഇഷ ഇഷായേക്കാൾ നമസ്കാരത്തേക്കാൾ രാത്രി ഭക്ഷണം നിങ്ങൾ മുന്തിക്കണം. ആദ്യം ഭക്ഷണം കഴിച്ചേക്കണം, നേരത്തെ ഭക്ഷണം, ഇഷായ്ക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം മുഴുവൻ ഡോക്ടർമാരും. ഞാൻ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മരുന്ന് തേടി പോയപ്പോൾ ആയുർവേദത്തിൻ്റെ അപ്പോസ്തലനായ വാര്യർ ഡോക്ടറും അതുപോലെ തന്നെ ഇംഗ്ലീഷിലെ വിദഗ്ധനായിരുന്ന ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിനും അതുപോലെ തന്നെ ഹോമിയോയിലെ വലിയ വിദഗ്ധരായ മൂന്ന് പേരും പറഞ്ഞത് ഒരു ഏഴ് മണിക്ക് ശേഷം എട്ടിന് മുമ്പ് ഭക്ഷണം കഴിച്ചുകൂടെ എന്നാ.
അള്ളാഹുവിൻ്റെ ദീൻ നമ്മെ പഠിപ്പിച്ചു. ഇഷായും അഷായും ഒന്നിച്ചു വന്നാൽ ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് ഇഷാ നിസ്കരിച്ചാൽ മതി. ആരോഗ്യമുള്ള ഭക്ഷണം ശരിയായ ഭക്ഷണമാണ് നിന്റെ ആരോഗ്യമുള്ള വാർദ്ധക്യത്തിന് സഹായിക്കുക എന്ന് ഡബ്ല്യു എച്ച് ഒ പറയുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ ദീൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാവും നമ്മുടെ പകലും നമുക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ. രാവിലെന്താ പുതുമ, എന്താ പ്രത്യേകതകളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് രാവിനെയും പകലിനെയും പ്രത്യേകിച്ചൊന്നും പരിഗണിക്കാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും ഓർക്കാനില്ലെന്നാണ് നമ്മൾ കരുതിയതെങ്കിൽ മെലാട്രോണിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സുഖനിദ്രയ്ക്ക് വേണ്ടി ഏർപ്പാടൊരുക്കിക്കൊണ്ടിരിക്കുന്നു നിന്റെ ബ്രെയിൻ. സന്ധ്യ കഴിഞ്ഞതോടുകൂടി നീയുണ്ടോ അറിയുന്നുള്ളൂ. നിന്നെ മാടി വിളിക്കുകയാണ് നിന്റെ ശരീരത്തിൻ്റെ ആന്തരിക ഭാഗം, വളരെ പ്രധാനപ്പെട്ട നിന്റെ ഓർഗൻ നിന്നെ ഉറക്കത്തിന് വേണ്ടി മാടി വിളിക്കുമ്പോൾ പടച്ചവനെ മറന്നുകൊണ്ട് രാവ് പകലാക്കി മാറ്റിക്കൊണ്ട് പന്ത്രണ്ട് മണിവരെ നിന്റെ രാവിനെ നീട്ടിക്കൊണ്ടുപോയി നീ ഉറങ്ങിയിട്ട് പ്രഭാതത്തിൽ ഉണരാതിരിക്കുമ്പോൾ നിന്റെ ആരോഗ്യമാണ് ക്ഷയിച്ചു പോകുന്നത്, നശിച്ചു പോകുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതം പ്രധാനമാണ്. വല്ലൈലി ഇദാ യസ്ർ, വിടവാങ്ങിപ്പോകുന്ന രാത്രിയും പ്രധാനമാണ്. ഇത് രണ്ടും അള്ളാഹു ചേർത്ത് പറയുന്നത് ഈ രാവിൻ്റെ തുടക്കം, ഈ രാവിൻ്റെ വിടവാങ്ങൽ സമയം, പ്രഭാതത്തിൻ്റെ തുടക്കം. പ്രഭാത